ഇനി നമ്മൾ വീണ്ടും ഒരു കർഷകരെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇത്തവണ രണ്ട് കർഷകരുണ്ട്. അതായത് ഒരു അച്ഛനും മകനും കൂടി പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു കൃഷി ചെയ്തു. അത് വളരെ വലിയ വിജയം കണ്ടു. അതിന്റെ സന്തോഷത്തിലാണ് ഈ പാലക്കാട്ടെ കർഷകർ. പയർ കൃഷിയാണ് ചെയ്തത്. തിരുമിറ്റക്കോട് വട്ടോളിയിലെ നാരായണനും മകൻ ശ്രീകാന്തുമാണ് ഈ കൃഷി ഇറക്കിയത്. Pattambi പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത പയർ ഇനമാണ് ഇവർ കൃഷി ചെയ്തത്.
പയർ കൃഷിയിൽ വിപ്ലവം തീർക്കുകയാണ് നാരായണനും മകൻ ശ്രീകാന്തും. നട്ടാൽ 40-ാം ദിവസം വിളവെടുത്തു തുടങ്ങാം. 65 ദിവസത്തിൽ വിളവെടുക്കാവുന്ന അപൂർവ, 35-ാം ദിവസം മുതൽ 55-ാം ദിവസം വരെ വിളവ് തരുന്ന ശ്രീനന്ദ എന്നീ പയർവർഗ്ഗങ്ങളാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ വിളവിറക്കിയത്.
Pattambi കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളതായ അവിടെ ഉൽപ്പാദിപ്പിച്ചെടുത്തിട്ടുള്ളതായ അപൂർവ പയർ വിത്ത്, ആ ഒരു വിത്ത് ഞാൻ എൻ്റെ കൃഷി സ്ഥലത്ത് നല്ല രീതിയിലുണ്ടാക്കി. നല്ല ടേസ്റ്റുള്ള പയർ, നല്ല ഗുണമുള്ളത്, അത്യുൽപാദന ശേഷിയുള്ള പയർ, അത് ആ വിത്ത് എല്ലാവരും കൊണ്ടുപോയി കൃഷി ഉണ്ടാക്കണം.
പടർന്നു പന്തലിക്കാതെ ചെടി രൂപത്തിലുള്ള പയറിനം കുറഞ്ഞ സ്ഥലത്തു നിന്നും കൂടുതൽ വിളവ് നൽകുന്നു എന്നതും പ്രത്യേകതയാണ്. നല്ല വരുമാനം ലഭിക്കുന്നതായി കർഷകൻ ശ്രീകാന്ത് പറയുന്നു.
ആദ്യം അപൂർവ പറഞ്ഞ വിത്താണ് സാറ് നമുക്ക് തന്നത്. അതിൽ നിന്ന് അത്യുത്പാദന ശേഷിയുള്ള പയറാണ് നമുക്കുണ്ടായത്. ചെറിയ സ്ഥലത്ത് നിന്ന് തന്നെ നമുക്ക് 40 കിലോ ഒന്നരാടം നമ്മൾ പൊട്ടിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്, നന്നായി ഉണ്ടാവും. ഒരുപാട് വള്ളിയും കാര്യങ്ങളൊന്നുമില്ല, ഒരേ ലെവലിൽ നിൽക്കുന്ന നമുക്ക് പൊട്ടിക്കാനും വളരെ സുഖമാണ്. അപ്പോൾ എത്ര ചെറിയ സ്ഥലത്താണെങ്കിലും ആൾക്കാർക്ക് കൃഷി ചെയ്തിട്ട് നല്ല ഉൽപ്പാദനം കിട്ടും.
Pattambi പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ പ്രൊഫസർ SM പുരുഷോത്തമന്റെ നേതൃത്വത്തിൽ വികസിപ്പിച്ചെടുത്ത പയർവിത്തുകളാണ് അപൂർവയും ശ്രീനന്ദയും. പുതിയ ഇനങ്ങൾ രണ്ടാം വിളയായി കൃഷി ചെയ്യാനാണ് അനുയോജ്യം. 3 തവണ നല്ല വിളവ് ലഭിക്കുമെന്നും SM Purushothaman പറയുന്നു.
ഈ രണ്ട് പുതിയ പുതിയ വിത്തനങ്ങളും അപൂർവമായും ശ്രീനന്ദാമും കൊടുത്ത് അവർ കൃഷി ചെയ്യാൻ എന്നിട്ട് പ്രോത്സാഹിപ്പിച്ചു. അദ്ദേഹം നല്ല രീതിയിൽ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്, വട്ടുള്ളിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹം പറയുന്നത് എനിക്ക് പറഞ്ഞു കേട്ടത് വന്നിട്ട് നല്ല ബലമാണ്, പൊട്ടിക്കാൻ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് കർഷകർക്ക് ഒരു നല്ല മെച്ചമുള്ള ഒരു പയർ കൃഷിയാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്.
പയറിന് പുറമെ വെണ്ടയും ചീരയും മുളകുമൊക്കെ നല്ല രീതിയിൽ ഇവരുടെ കൃഷിയിടത്തിൽ വിളയുന്നുണ്ട്. വിപണികളിൽ വിൽപ്പന നടത്തുന്നതോടൊപ്പം പ്രാദേശികമായും നാരായണന്റെയും ശ്രീകാന്തിന്റെയും പച്ചക്കറികൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. News 18 Pattambi.